ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Goods and Service Tax അഥവാ ജി എസ് ടിയെക്കുറിച്ചാണ്. നിലവിലുള്ള പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന നയം നടപ്പിലാക്കുന്നതിനും ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ നിലവിലുള്ള പരോക്ഷ നികുതികളുടെ നല്ലൊരു വിഭാഗം ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നികുതിയാണ് ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി. ഇന്ത്യയിൽ പുതുതായി നടപ്പിലാക്കിയ നികുതി പരിഷ്കാരമാണ് G S T. G S T അറിയപ്പെടുന്നത് ചരക്ക് സേവന നികുതി എന്നാണ്. സമഗ്രമായ ഏകപരോക്ഷ നികുതിയാണ് ചരക്ക് സേവന നികുതി, Goods and Service Tax. ഇന്ത്യയിൽ നിലവിലുള്ള ഡ്യുവൽ ജി എസ് ടി ആണ്. ഉൽപ്പാദകൻ, സേവനദാതാവ് ഉപഭോക്താവിന് നൽകുന്ന സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ പ്രദാനത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണ് G S T. G S T ആദ്യമായിട്ട് നടപ്പിലാക്കിയ രാജ്യം France. G S T bill ആദ്യമായിട്ട് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറിനാണ്. G S T bill Rajya Sabha ഭേദഗതി നിർദ്ദേശങ്ങളോടുകൂടി പാസാക്കിയത് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മൂന്നിനാണ്. G S T bill Lok Sabha ഭേദഗതി അംഗീകരിച്ചുകൊണ്ട് അവസാനമായിട്ട് പാസാക്കിയത് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം എട്ടാം തീയതി. ജി എസ് ടി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിന്. സ്വതന്ത്ര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ നികുതി പരിഷ്കാരമാണ് G S T. G S T പാസാക്കിയ പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിനും ജൂലൈ ഒന്നിനും അർദ്ധരാത്രിയിലും ആയിട്ടാണ്. ജി എസ് ടി ഉദ്ഘാടനം ചെയ്ത തീയതി രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതാണ്. വസ്തുക്കളുടെ ഉൽപ്പാദനം, വിൽപ്പന, സേവനം നൽകൽ എന്നിവയിൽ മേൽ ചുമത്തുന്ന നിരവധിയായിട്ടുള്ള ചരക്കു സേവന നികുതികൾക്ക് പകരമായിട്ടാണ് ജി എസ് ടി നടപ്പിലാക്കുന്നത്. വിപുലമായതും വേഗത്തിൽ വളരുന്നതുമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ രാജ്യത്താകമാനം നികുതി തുല്യത, മൂല്യവർദ്ധിത നികുതിയുടെ തത്വങ്ങൾ എല്ലാ സേവനങ്ങൾക്കും മേലും വ്യാപിപ്പിക്കുക തുടങ്ങിയവ ഉറപ്പാക്കാൻ ജി എസ് ടിയിലൂടെ ശ്രമിക്കുന്നു. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. ജി എസ് ടി ഉദ്ഘാടനം ചെയ്തത് പ്രണബ് മുഖർജിയും നരേന്ദ്രമോദിയും ചേർന്നാണ്. ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ഡേ ആയിട്ട് ആചരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിനാണ്. ഇന്ത്യയിൽ നിലവിലുള്ള ജി എസ് ടി മാതൃക ഇരട്ട ജി എസ് ടി അഥവാ ഡ്യുവൽ ജി എസ് ടി ആണ്. കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ ജി എസ് ടി ചുമത്തുന്നതിനെയാണ് ഇരട്ട ജി എസ് ടി എന്ന് പറയുന്നത്. ഇന്ത്യയെ കൂടാതെ ഇരട്ട ജി എസ് ടി നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് കാനഡ, ബ്രസീലും.
GST എന്ന ആശയം ആദ്യമായിട്ട് പാർലമെൻറ്റ് അവതരിപ്പിച്ചത് പി ചിദംബരമാണ് രണ്ടായിരത്തി അഞ്ചിൽ. ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവ മദ്യം, പെട്രോൾ എന്നിവയൊക്കെയാണ്. GST ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം ആസാം. GST ബിൽ പാസാക്കിയ രണ്ടാമത്തെ സംസ്ഥാനം ബീഹാറാണ്. GST ബിൽ പാസാക്കിയ പതിനാറാമത്തെ സംസ്ഥാനങ്ങളുടെ അനുമതി ആവശ്യമായിരുന്നു. GST ബിൽ അംഗീകരിച്ച പതിനാറാം സംസ്ഥാനം ഒഡീഷയാണ്. GST നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം പതിനഞ്ച്. GST ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി നൂറ്റിയൊന്നാണ്. പാർലമെൻറ്റിൽ നൂറ്റി ഇരുപത്തിരണ്ടാമത് ഭേദഗതി ബില്ലായിട്ട് അവതരിപ്പിച്ചുവെങ്കിലും രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി നൂറ്റിയൊന്നാം ഭേദഗതിയായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. GST കൗൺസിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പന്ത്രണ്ട്. GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. Kerala ത്തിലെ GST ഭവൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ജി എസ് ടിയുടെ അനുബന്ധ ഘടകമായിട്ടുള്ള Empowers Committee of State Finance മിനിസ്റ്റേഴ്സിൻ്റെ ആദ്യ ചെയർമാൻ കെ എം മാണിയാണ്. രണ്ടായിരത്തി പതിനാറിൽ രാജിവെക്കുകയും ഡോക്ടർ അമിത് മിശ്ര ചെയർമാനാകുകയും ചെയ്തു. ജി എസ് ടിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് തെരഞ്ഞെടുത്തത് അമിതാഭ് ബച്ചൻ. GST ഒരു പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ്. GST കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ ആണ്. ജി എസ് ടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മറ്റ് വകുപ്പുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ, ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് എ. ജി എസ് ടിയെ സംബന്ധിച്ച നിയമനിർമ്മാണത്തിൽ പാർലമെൻറ്റും സംസ്ഥാന നിയമസഭകൾക്കും അംഗീകാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ ആണ്. I G S T ചുമത്താനും നികുതി പിരിക്കാനും കേന്ദ്ര സർക്കാരിന് അനുമതി നൽകുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് എ ആണ്. ജി എസ് ടിയിൽ നിന്നും മൂന്ന് നികുതികൾ ബാധകമാണ്: C G S T, S G S T, I G S T. സംസ്ഥാന ഗവൺമെൻറ് ചുമത്തുന്ന GST അറിയപ്പെടുന്നത് സ്റ്റേറ്റ് GST അഥവാ എസ് ജി എസ് ടി എന്നാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന നികുതിയാണ് state G S T. G S T വരുന്നതിന് മുൻപേ സംസ്ഥാന ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം വിൽപ്പന നികുതിയായിരുന്നു. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകൾക്കും സേവനങ്ങൾക്കും മേൽ ചുമത്തുന്ന നികുതിയാണ് integrated G S T I G S T. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ GST ചുമത്തുന്നതും പിരിക്കുന്നതും കേന്ദ്ര ഗവൺമെൻറ്റാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കേന്ദ്രഭരണ പ്രദേശത്തെ സർക്കാരും ചുമത്തിയിരുന്ന വിവിധ നികുതികൾ, സെസ്സുകൾ എന്നിവയ്ക്ക് പകരമായിട്ട് ഒറ്റ നികുതിയായിട്ട് ജി എസ് ടി മാറി. ജി എസ് ടിക്ക് മുൻപായി കേന്ദ്ര സർക്കാർ ചുമത്തിയിരുന്ന പ്രധാന നികുതികളാണ് കേന്ദ്ര എക്സൈസ് തീരുവ, സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി, K K C, S B C പോലുള്ള സെസ്സുകൾ തുടങ്ങിയവയും. ജി എസ് ടിക്ക് മുൻപായി സംസ്ഥാന സർക്കാർ ചുമത്തി വരുന്ന പ്രധാന നികുതികളാണ് വി എ ടി അഥവാ വിൽപ്പന നികുതി, പ്രവേശന നികുതി, ആഡംബര നികുതി, ഒക്ട്രോയ് നികുതി, വിനോദ നികുതി, പരസ്യ ലോട്ടറി വാതുവയ്പ് എന്നിവയിന്മേലുള്ള നികുതി, വസ്തുക്കളിന്മേലുള്ള സംസ്ഥാന സെസ് തുടങ്ങിയവയും. അഞ്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തിയിട്ടുണ്ട്. മദ്യത്തിനുമേൽ വി എ ടി ചുമത്തുന്നത് തുടരാൻ സംസ്ഥാന ഗവൺമെൻറ്റുകളെ അനുവദിച്ചിട്ടുമുണ്ട്. പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ജി എസ് ടിയും കേന്ദ്ര എക്സൈസ് തീരുവയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ ജി എസ് ടിക്ക് കീഴിൽ ഉണ്ടായിരുന്ന അഞ്ച് നികുതി നിരക്കുകളാണ് പൂജ്യം percentage, five percentage, twelve percentage, eighteen percentage, twenty eight percentage. അഞ്ച് പ്രധാന സ്ലാബുകൾ കൂടാതെ വജ്രങ്ങൾ, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള ലോഹങ്ങൾ എന്നിവയ്ക്ക് യഥാക്രമം one point five percentage, three percentage എന്നിവ ബാധകമാണ്. ഇപ്പോൾ നിലവിലുള്ള നാല് പ്രധാന നികുതി five percentage, twelve percentage, eighteen percentage, twenty eight percentage ആണ്. ലോകത്തിലെ ആദ്യ ജി എസ് ടി കാൽക്കുലേറ്റർ പുറത്തിറക്കിയ കമ്പനി കാസിയോ ഇന്ത്യ ആണ്. ജി എസ് ടി മറ്റ് നികുതി സേവനങ്ങളെയും മികവുറ്റ രീതിയിൽ നടപ്പിലാക്കുന്നതിനായിട്ട് Central Board of Excise and Customs ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് സാക്ഷം. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും ചുമത്തിയിരുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്കു സേവന നികുതി അഥവാ ജി എസ് ടി. ഒരു സാമ്പത്തിക വർഷത്തിലെ മൊത്തം വിറ്റുവരവ് നാൽപ്പത് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ നിലവിലുള്ള നിയമമനുസരിച്ച് വ്യാപാരികൾ നിർബന്ധമായിട്ടും ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. G S T council. G S ടിയുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്നതിനായിട്ട് നിലവിൽ വന്ന ഭരണഘടനാ സ്ഥാപനമാണ് G S T council. G S T കൗൺസിലിൻ്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ ആണ്. അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ പ്രകാരം ജി എസ് ടി കൗൺസിൽ സ്ഥാപിക്കുന്നത് രാഷ്ട്രപതിയാണ്.
GST കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥകൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പന്ത്രണ്ടിന്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനഞ്ചിന് രാഷ്ട്രപതി GST കൗൺസിൽ രൂപീകരിച്ചു. രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് അംഗങ്ങളാണ് GST കൗൺസിലിൽ ഉള്ളത്. GST കൗൺസിലിലെ അംഗങ്ങളാണ് കേന്ദ്ര ധനകാര്യമന്ത്രി, കേന്ദ്ര റവന്യൂ ഫിനാൻസ് സഹമന്ത്രി, സംസ്ഥാന ധനകാര്യമന്ത്രിമാർ അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളും നാമനിർദ്ദേശം ചെയ്യുന്ന ഏതെങ്കിലും ഒരു മന്ത്രി. ഇവിടെ സംസ്ഥാനം എന്നതിൽ നിയമസഭ ഉള്ള ഭരണപ്രദേശങ്ങൾ ഉൾപ്പെടുന്നു. നിലവിൽ ജമ്മു ആൻഡ് കാശ്മീർ, ഡൽഹി, പുതുച്ചേരി എന്നിവയൊക്കെയാണ്. G S T council chairman കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. നിലവിൽ നിർമ്മല സീതാരാമനാണ് ചുമതലയേറ്റിട്ടുള്ളത്. GST കൗൺസിലിൻ്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാണ് കേന്ദ്ര revenue secretary. G S T കൗൺസിലിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പ്രത്യേക ക്ഷണിതാവാണ് Central Board of Excise and Customs chairperson. ഇതോടൊപ്പം GST കൗൺസിലിൽ സെക്രട്ടേറിയറ്റിൽ കേന്ദ്ര ഗവൺമെൻറ്റിലെ അഡീഷണൽ സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അഡീഷണൽ സെക്രട്ടറി ആയിട്ടും ജോയിൻറ്റ് സെക്രട്ടറി റാങ്കിലുള്ള നാല് ഉദ്യോഗസ്ഥർ കമ്മീഷണർമാരായിട്ടും പ്രവർത്തിക്കും. GST കൗൺസിൽ സെക്രട്ടേറിയറ്റിൻ്റെ റിക്കറിംഗ്, നോൺ റിക്കറിംഗ് ചെലവുകൾ കേന്ദ്ര സർക്കാർ വഹിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ നിയമിക്കുന്ന ഉദ്യോഗസ്ഥരാണ് GST കൗൺസിൽ സെക്രട്ടേറിയറ്റിനെ നിയന്ത്രിക്കുന്നത്. GST കൗൺസിലിൻ്റെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ കൗൺസിലിൽ നിന്നുള്ള സംസ്ഥാനങ്ങളിലെ അംഗങ്ങൾ അവരുടെ ഇടയിൽ നിന്നും തെരഞ്ഞെടുത്ത് അവർ നിശ്ചയിക്കുന്ന കാലാവധിയിലേക്ക് നിയമിക്കുന്നു. കൗൺസിൽ മീറ്റിംഗിലെ ക്വാറം എന്നത് ആകെയുള്ള അംഗത്തിൻ്റെ പകുതിയാണ്. കൗൺസിലിൻ്റെ പ്രവർത്തന രീതികൾ കൗൺസിലിന് സ്വയം തീരുമാനിക്കാവുന്നതാണ്. കൗൺസിൽ മീറ്റിംഗിലോ ഓരോ തീരുമാനവും പാസാക്കുന്നത് കൗൺസിലിൽ അപ്പോൾ സന്നിഹിതരായിരിക്കുന്ന അംഗങ്ങളിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയോടെ ആയിരിക്കും. കൗൺസിൽ മീറ്റിംഗിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വോട്ട് ആകെയുള്ള വോട്ടിൻ്റെ മൂന്നിൽ ഒന്നാണ്. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാന സർക്കാരുകളുടെയും വോട്ട് ആകെ വോട്ടിൻ്റെ മൂന്നിൽ രണ്ടായിട്ട് പരിഗണിക്കുന്നു. താഴെ പറയുന്നവർ തമ്മിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കാനായിട്ട് GST കൗൺസിൽ പ്രത്യേക സംവിധാനം രൂപീകരിക്കേണ്ടതാണ്. ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ്റും ഒന്നോ അതിലധികമോ സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം. രണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റും ഏതെങ്കിലും സംസ്ഥാനമോ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളോ ഒരു ഭാഗത്തും ഒന്നോ ഒന്നത് ഒന്നിൽ അധികമോ സംസ്ഥാനങ്ങളുടെ എതിർഭാഗത്തും വരുന്ന തർക്കങ്ങൾ. മൂന്ന്, കൗൺസിലിൻ്റെ ശുപാർശയുമായിട്ട് ബന്ധപ്പെട്ടതോ അവ നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന തർക്കങ്ങളും.
G S T സമിതി ശുപാർശ ചെയ്യുന്ന കാര്യങ്ങൾ, ജി എസ് ടിയിൽ ലയിപ്പിക്കേണ്ട നികുതികൾ, സെസ്സുകൾ, സർചാർജുകൾ എന്നിവയൊക്കെയാണ്. ജി എസ് ടി പരിധിയിൽ വരുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള ചരക്കുകളും സേവനങ്ങളും. നികുതി നിരക്കുകൾ നിശ്ചയിക്കൽ, ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ചരക്കു സേവനങ്ങളും ജി എസ് ടിയിൽ ഉൾപ്പെടുത്തേണ്ട സമയം, മൊത്തം വിറ്റുവരവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നികുതി ഒഴിവിൻ്റെ പരിധി നിശ്ചയിക്കലും. ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കിയവയാണ് മനുഷ്യ ഉപയോഗത്തിനായിട്ടുള്ള മദ്യം, ക്രൂഡ് ഓയിൽ, ഡീസൽ, പെട്രോൾ, പ്രകൃതിവാതകം, ഏവിയേഷൻ ടർബൈൻ ഫ്യൂവൽ ഒക്കെ, പുകയില, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന വിനോദ നികുതി, വൈദ്യുതി, സംസ്കരിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ, നിത്യോപയോഗ സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ എന്നിവയൊക്കെ. ജി എസ് ടി നികുതിയും ഘടനയും. ജി എസ് ടി നികുതി ഘടനയിൽ കേന്ദ്ര ചരക്ക് സേവന നികുതി സി ജി എസ് ടി, സംസ്ഥാന ചരക്ക് സേവന നികുതി എസ് ജി എസ് ടി, സംയോജിത ചരക്ക് സേവന നികുതി I G S T, union territory ചരക്ക് സേവന നികുതി U T G S T എന്നിവ ഉൾപ്പെടുന്നു. സീറോ പെർസെൻറ്റേജ് മുതൽ ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വരെയുള്ള വിവിധ സ്ലാബുകളാണ് ജി എസ് ടിക്കുള്ള ഉള്ളത്. അവയിൽ ഏറ്റവും താഴ്ന്ന സ്ലാബുകൾ അവശ്യ വസ്തുക്കൾക്കും ഏറ്റവും ഉയർന്നത് ആഡംബര വസ്തുക്കൾക്കും ഏർപ്പെടുത്തുന്നു. അടിസ്ഥാന ഭക്ഷ്യ ചരക്കുകൾ പോലെയുള്ള വസ്തുക്കളെ നികുതിയിൽ നിന്നും ഒഴിവാക്കുന്നത് പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള ശ്രമമായിട്ടാണ് സർക്കാർ തീരുമാനിച്ചത്. സാധാരണ ഉൽപ്പന്നങ്ങൾക്ക് ബാധകമായിട്ടുള്ള ജി എസ് ടി നികുതി അഞ്ച് പെർസെൻറ്റേജാണ്. മിക്ക സ്റ്റാൻഡേർഡ് സേവനങ്ങളും പന്ത്രണ്ട് പെർസെൻറ്റേജ് മുതൽ പതിനെട്ട് പെർസെൻറ്റേജിനും ഇടയിലാണ്. ആഡംബര വസ്തുക്കളുടെ നികുതി സ്ലാബ് ഇരുപത്തി എട്ട് ശതമാനം തൊട്ടാണ്. ഉപഭോക്തൃ വില സൂചികയിലെ മിക്ക ഇനങ്ങളും സീറോ പെർസെൻറ്റേജ് നിരക്കിന് കീഴിലാണ് വരുന്നത്. അതായത് ഇത്തരം സാധനങ്ങൾ ജി എസ് ടി ഈടാക്കില്ല. ഇരുപത്തെട്ട് പെർസെൻറ്റേജ് നികുതി നിരക്കിൽ കീഴിലുള്ള ചില ഉൽപ്പന്നങ്ങൾ സർക്കാർ അധിക സെസ് നിശ്ചയിച്ചിട്ടുണ്ട്. ജി എസ് ടിയുടെ ഗുണങ്ങൾ നോക്കിയാൽ ഇന്ത്യയെ പൊതുവായ നികുതി നിരക്കുകൾ നടപടിക്രമങ്ങൾ ഉള്ള ഒരു പൊതുവിപണി ആക്കുക, സാമ്പത്തിക തടസ്സങ്ങൾ നീക്കുന്നതിനും ദേശീയ തലത്തിൽ ഒരു സംയോജിത സമ്പദ് വ്യവസ്ഥയ്ക്ക് വഴിയൊരുക്കുന്നതും സംയോജിത ദേശീയ വിപണി ആക്കുകയും ചെയ്യുക. കാസ്റ്റ് ടേക്കിംഗ്, നികുതിയുടെ ഒഴുക്ക് ഇഫക്റ്റ് ഇല്ലാതാക്കൽ, നികുതികളുടെ പെരുപ്പം ഇല്ലാതാക്കുന്നു, ജി ഡി പിയിൽ വർധനവുണ്ടാക്കുന്നു, സർക്കാരിൻ്റെ കാര്യക്ഷമമായിട്ടുള്ള ഭരണം ഉണ്ടാക്കുന്നു എന്നിവയൊക്കെയാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ജി എസ് ടി എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. Thanks to മൊക്കാപ്സ്പീഡിയ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസിനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.